ജീവിതത്തെപ്പറ്റി മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മനോഹരമായൊരു വാചകമുണ്ട്. അസ്തമയ സൂര്യൻ ഉറക്കെ ചോദിച്ചു, ഞാൻ അസ്തമിക്കാൻ പോവുകയാണ്, ആരാണ് എൻ്റെ ജോലി തുടരുക എന്ന്. ആരും മിണ്ടിയില്ല. ഒടുവിൽ ഒരു കുടിലിലിരുന്ന മൺവിളക്ക് വിളിച്ച് പറഞ്ഞു, അങ്ങ് ധൈര്യമായി മറഞ്ഞുകൊള്ളുക, എൻ്റെ കഴിവിനനുസരിച്ച് അങ്ങയുടെ ജോലി ഞാൻ ചെയ്യും എന്ന്. എത്ര മനോഹരമായ ചിന്തയാണ്. ഈ വാചകത്തെ അടിസ്ഥാനമാക്കി മനോഹരമായ ഒരു കഥയുണ്ട്, ഒരു വ്യാപാരിയുടെ കഥ. നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള മൺപാത്ര വ്യാപാര സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു നമ്മുടെ കഥയിലെ നായകൻ. ഗംഗാറാം എന്നാണ് അയാളുടെ പേര്. വയസ്സ് എഴുപതുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമാണ് അയാൾ നഗരത്തിൽ നിന്ന് കാടിനപ്പുറത്തുള്ള തൻ്റെ ഗ്രാമത്തിലേക്ക് പോയിരുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് മടങ്ങുകയും തിങ്കളാഴ്ച ദിവസം രാവിലെ നഗരത്തിലേക്ക് തിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ശനിയാഴ്ച നേരത്തെ കടയടച്ച് തൊഴിലാളികൾക്കുള്ള ശമ്പളവും നൽകി ആ ആഴ്ചയിലെ വിറ്റുവരവ് പണം മടിശീലയിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി അയാൾ ഗ്രാമത്തിലേക്ക് തിരിച്ചു. ഇരുട്ട് വീഴും മുമ്പ് കാട് കടന്ന് ഗ്രാമത്തിലെത്തണം. മടിശീലയിൽ പണമുള്ളതുകൊണ്ട് കാട്ടിലൂടെയുള്ള രാത്രിയാത്ര അപകടമാണെന്ന് അയാൾക്കറിയാം. അങ്ങനെ ഏകദേശം കാടിനടുത്തെത്താറായപ്പോൾ പെട്ടെന്ന് മഴ കനത്തു. അയാൾ അവിടെ ഒരു ഒഴിഞ്ഞ കടത്തിണ്ണയിൽ കയറി നിന്നു. മഴ തോരുന്ന ലക്ഷണമില്ല. അയാൾ ആകെ പരിഭ്രാന്തനായി. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മഴ ഒന്ന് ശമിച്ചത്. അയാൾ അവിടെ നിന്നിറങ്ങി പരമാവധി വേഗത്തിൽ നടന്നു. കാടിനടുത്തെത്താറായപ്പോഴേക്ക് ചെറുതായി ഇരുട്ട് വീണു തുടങ്ങി. കാട്ടിനുള്ളിലൂടെ മാത്രം അരമണിക്കൂറിലേറെ നടക്കാനുണ്ട്. അപ്പോഴേക്ക് രാത്രി കനക്കും. കയ്യിലാണെങ്കിൽ വെളിച്ചത്തിനായി ഒന്നും കരുതിയിട്ടില്ല. കാടിനോട് ചേർന്നുള്ള ഒരു ചെറിയ കുടിൽ അയാൾക്കറിയാം. അവിടെ എത്തി അയാൾ വിവരം പറഞ്ഞു. ആ വീട്ടിൽ ഒരു വൃദ്ധൻ മാത്രമാണുള്ളത്. അയാൾ ഒരു മണ്ണെണ്ണ വിളക്കും കൂടെ ഒരു തീപ്പെട്ടിയും വ്യാപാരിക്ക് നൽകി. ഒപ്പം ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. ആ തീപ്പെട്ടിയിൽ ആകെ രണ്ട് കൊള്ളികളേ ഉള്ളൂ. തിരികെ വരുമ്പോൾ വിളക്ക് നൽകാമെന്ന് പറഞ്ഞ് വ്യാപാരി നടത്തം തുടർന്നു. കാടിനുള്ളിൽ കയറിയപ്പോഴേക്ക് നല്ല ഇരുട്ടായി. അയാൾ വിളക്ക് കത്തിച്ചു. അതും കയ്യിൽ പിടിച്ചായി പിന്നീടുള്ള നടത്തം. കാട്ടിനുള്ളിൽ നിറയെ മിന്നാമിനുങ്ങുകൾ പറക്കുന്നുണ്ട്. ചിലതൊക്കെ അയാൾക്കരികിലൂടെയും പറന്നു. വ്യാപാരി ഒരു പുച്ഛത്തോടെ പറഞ്ഞു, ഒരു പ്രയോജനവുമില്ലാതെ ഈ വെളിച്ചം തെളിക്കുന്നത് എന്തിനാ? നിങ്ങളെല്ലാം കൂടി ഒന്നിച്ച് തെളിഞ്ഞാലും ഈ കുഞ്ഞു വിളക്കിൻ്റെ ഒരംശം വെളിച്ചമുണ്ടാകുമോ? മിന്നാമിനുങ്ങുകൾ അപ്പോഴും മിന്നിത്തെളിഞ്ഞ് പറന്നുകൊണ്ടേയിരുന്നു.
ഏതാണ്ട് കാടിൻ്റെ നടുവിലെത്തിയപ്പോൾ ഒരു വേരിൽ തട്ടി വ്യാപാരി മലർന്നടിച്ചു വീണു. അയാളുടെ കയ്യിൽ നിന്ന് വിളക്ക് തെറിച്ചുപോയി. അയാൾ ചാടി എഴുന്നേറ്റ് തീപ്പെട്ടിയെടുത്തു. ഇനി അതിൽ ആകെ ഒരു കൊള്ളിയാണുള്ളത്. അതുരച്ചാലും വിളക്ക് കണ്ടെത്തണമെന്നില്ല. ഇനി കിട്ടിയാലും അപ്പോഴേക്ക് ചിലപ്പോൾ കൊള്ളി അണഞ്ഞു പോകും. പിന്നെ വിളക്ക് കത്തിക്കാൻ കഴിയില്ല. തീപ്പെട്ടി ഉരയ്ക്കാതെ തന്നെ അയാൾ ആ ഇരുട്ടിൽ മുഴുവനും തിരഞ്ഞു. ഈ സമയം കുറച്ചപ്പുറം ഒരു മിന്നാമിനുങ്ങ് പറക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൻ്റെ പ്രതിഫലനമെന്ന വണ്ണം കരിയിലകൾക്കിടയിൽ ഒരു തിളക്കം അയാൾ കണ്ടു. അയാൾ സൂക്ഷിച്ചു നോക്കി. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചത്തിൽ ആ പിത്തള വിളക്ക് തിളങ്ങുന്നതാണ്. സന്തോഷത്തോടെ അയാൾ ആ വിളക്ക് ചാടിയെടുത്തു. തീപ്പെട്ടി ഉരച്ച് അത് തെളിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം കാട് കടന്നു. ചെറിയവനെന്നും നിസ്സാരനെന്നും നമ്മൾ എഴുതിത്തള്ളുന്ന ചിലരാവും പ്രയാസകരമായ ഘട്ടങ്ങളിൽ അപ്രതീക്ഷിത സഹായവുമായി മുന്നിലെത്തുന്നത്. ജീവിതത്തിൻ്റെ ഇരുണ്ട നിമിഷങ്ങളിൽ വെളിച്ചമാകുന്നത് ചിലപ്പോൾ അവരാകും.